ഹലോ, നമസ്കാരം. ഒരു നാല് പാർട്ട് സീരീസായിട്ട് ചില കാര്യങ്ങൾ കരിയറിനെ കുറിച്ച്, നമ്മുടെ ജോലിയെക്കുറിച്ചൊക്കെ ഉള്ളത്. ഞാൻ റീസെൻ്റ്ലി ഒരു എനിക്ക് സോഷ്യൽ മീഡിയയിൽ ആരോ ഷെയർ ചെയ്തതാണ് തോന്നുന്നു, twenty brutal truths of career that no one talks about. അതായത് നമ്മളെ ഉദ്യോഗത്തിനെക്കുറിച്ച് കരിയറിനെ കുറിച്ചൊക്കെ ആരും സംസാരിക്കാത്ത ഒരു ഇരുപത് ബ്രൂട്ടൽ ട്രൂത്ത്സ്. ഞാൻ വിചാരിച്ചൊരു അഞ്ചെണ്ണം വെച്ചിട്ട് ഓരോ എപ്പിസോഡിലായിട്ട്, because it might be a long video. എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്നത് പ്രോസസ്സും ഓർഗനൈസേഷണൽ ട്രാൻസ്ഫോർമേഷനും അജൈൽ ട്രാൻസ്ഫോർമേഷനും ഒക്കെയാണ് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്രൂപ്പിൽ ധാരാളം ടീമുകളുണ്ട്. ആ ടീമുകളെയൊക്കെ അവരുടെ എഫിഷ്യൻ്റായിട്ട് ഒരു ഫ്രെയിം വർക്ക് കൂടെ വർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ജോലിയുടെ ഭാഗമല്ലാതെ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് വന്നു പോകുന്നൊരു സംഭവം ആൾക്കാരുമായിട്ടുള്ള ഇൻട്രാക്ഷൻസാണ്. അതിപ്പം എൻ്റെ നമ്മളൊരു ചേഞ്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന കോൺവെർസേഷൻസ് ആയിരിക്കാം മതി, അല്ലെങ്കിൽ വളരെ കാഷ്വൽ ആയിട്ടുള്ള ചില ബ്രെയിൻ സ്ട്രോമിങ് സെഷൻസ് ആയിരിക്കാം മതി. ഓവർ the years ഞാൻ മനസ്സിലാക്കിയൊരു സാധനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആൾക്കാർ വന്നിട്ട് പലതും നമ്മളോട് പറയും. അതായത് ചിലപ്പം അവർക്കൊരു ഐഡിയ ഉണ്ടാവും, അപ്രോച്ചബിൾ ആണ് എന്ന് ആൾക്കാർക്ക് തോന്നുകയാണ്. അതായത് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാം, എന്തെങ്കിലുമൊക്കെ സജഷൻസ് അവർക്ക് കിട്ടിയെന്നിരിക്കും, അല്ലെങ്കിൽ അവരുടെ തോട്ടിനെ ഒന്ന് റിഫൈൻ ചെയ്യാൻ പറ്റുന്നുള്ളത്. അത് ഞാൻ ഭയങ്കര എൻ്റെ ഞാനത് ചെയ്തില്ലെങ്കിലും എൻ്റെ ജോലിയിൽ ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് വരുന്നതല്ല അത്രയും. പക്ഷേ I spend that time, കാരണം അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും അങ്ങനെ ആൾക്കാരുമായിട്ട് അവരുടെ കരിയറും അങ്ങനത്തെ വേർ they feel stuck, അത് വെച്ചിട്ടൊന്ന് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു സംവിധാനം ഉണ്ടാക്കാം ഫ്യൂച്ചറിൽ എന്നുള്ളൊരു ആഗ്രഹം കൂടെ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ അഞ്ച് ട്രൂത്ത് നമുക്ക് ഓരോന്ന് എടുക്കാം. ആദ്യത്തെ സത്യം എന്ന് പറയുന്നത്, your degree doesn't guarantee success. നമ്മളുടെ എൻജിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ ജനറൽ സയൻസ് ഡിഗ്രി അല്ലെങ്കിൽ ലിബറൽ ആർട്സ് ഡിഗ്രി, എന്ത് ഡിഗ്രി ആയാലും നമ്മൾ ഡിഗ്രി നമ്മളുടെ കരിയറിനെ സ്വാധീനിക്കുന്നില്ല, സക്സസിനെ സ്വാധീ കരിയറിനല്ല സക്സസിനെ, വിജയത്തിന് ഗ്യാരണ്ടി അല്ല, സ്വാധീനിക്കുന്നില്ല, ഗ്യാരണ്ടി അല്ല. അത് വളരെ ശരിയാണ്. നമുക്ക് ഒരു ഡിഗ്രി ഉണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് സക്സസ്ഫുൾ ആവുന്നു എന്നുള്ളത് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ ഏത് കോളേജിൽ നിന്ന് ഡിഗ്രി എടുക്കുന്നു എന്നുള്ളത് ഒരു പരിധി വരെ ആദ്യത്തെ ഒരു പുഷ് കിട്ടാൻ വേണ്ടി സഹായമാവുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം എൻ്റെ കേസിലൊക്കെ ഒരു പത്തൊമ്പത് വയസ്സ് കഴിയുമ്പോൾ എവിടുന്ന് ഗ്രാജുവേറ്റ് ചെയ്തു എന്നുള്ളത് വലിയൊരു വിഷയമല്ല. എന്നാലും ഇപ്പോൾ ഗ്രാജുവേറ്റ് ചെയ്ത കോളേജൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പറയും, ആ നല്ല കോളേജാണല്ലോ. ഇതിൻ്റെ കാരണം എന്നും നല്ല കോളേജായിട്ട് നിൽക്കുന്നൊരു സാധനമാണ്.
പക്ഷേ ഇതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ പാരൻസായിട്ടിരിക്കുമ്പം ഇത് നമ്മൾ മുന്നിലേക്ക് വയ്ക്കുന്നുണ്ട്. കുട്ടികൾ എന്ത് ഡിഗ്രി എടുക്കണം, കുട്ടികൾ എന്ത് പഠിക്കണം, എന്തിനാണ് പഠിക്കുന്നത്? ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, വിജയിക്കാൻ വേണ്ടി, ജോലി കിട്ടാനല്ല വിജയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിജയത്തിന് ഉള്ളൊരു കാരണം ഡിഗ്രി അല്ല. പക്ഷെ ഡിഗ്രി ഉള്ളത് കൊണ്ട് ചില കാര്യങ്ങൾ എളുപ്പമാവും. ഡിഗ്രി ഇല്ലാതെ ബിസിനസ്സിൽ വിജയിച്ച എത്രയോ ആൾക്കാർ ഈ ലോകത്തുണ്ട്. ഡിഗ്രി എടുത്തത് കൊണ്ട് Life കുറച്ച് ഈസിയായ ആൾക്കാരുണ്ട്. ഡിഗ്രി എടുത്തിട്ടും ഒരു രക്ഷയില്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ പലതരത്തിൽ വിജയത്തെ നമുക്ക് വേണമെങ്കിൽ അനലൈസ് ചെയ്തിട്ട് ഇതാക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നില്ല നമ്മളൊക്കെ ഡിഗ്രി എന്നുള്ളത് വിജയത്തിന് കാരണമാണ് എന്ന് കരുതുന്നുണ്ട് എന്നുള്ളത്. Because I don't think it is. ഞാൻ നയൻറ്റി ത്രീയിലാണ് ഗ്രാജുവേറ്റ് ചെയ്യുന്നത്. നയൻറ്റി ത്രീയിൽ ഗ്രാജുവേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഡിഗ്രി കൊണ്ട് എനിക്ക് എനിക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. അതായത് നമ്മളിപ്പം എന്തെങ്കിലും ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ചില സമയത്ത് എൻ്റെ എൻ്റെ കരിയറിലൊക്കെ ഉണ്ടായിട്ടുള്ള സംഭവം, ഞാൻ ആദ്യം സെയിൽസുമായി ബന്ധപ്പെട്ടിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് തന്നെ I had to pivot. Pivot ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് റീസെറ്റ് ചെയ്തിട്ട് വേറൊരു കരിയറോ അല്ലെങ്കിൽ വേറൊരു ജോലിയോ വേറൊരു മേഖലയിലേക്കൊക്കെ മാറുന്നത്. ആ സമയത്തൊക്കെ എൻ്റെ ഡിഗ്രി വളരെയേറെ ഉപകാരപ്പെട്ടിട്ടുണ്ട് എനിക്ക്. കാരണം it was easier for me to pivot. അപ്പോൾ ഡിഗ്രി ഇല്ലാത്തൊരാൾ പിവറ്റ് ചെയ്യാൻ നോക്കുന്നതും ഡിഗ്രി ഉള്ള അതും നല്ലൊരു കോളേജിൽ നിന്നുള്ള ഒരാൾ പിവറ്റ് ചെയ്യാൻ നോക്കുന്നതും തമ്മിൽ വലിയൊരു വ്യത്യാസം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ടോട്ടലി ഡിഗ്രി കൊണ്ടൊരു സക്സസ്സും ഗ്യാരണ്ടി ചെയ്യില്ല എന്നുണ്ടെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള, സ്വാധീനിക്കാനുള്ള സാധ്യതകൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത point, your boss isn't your therapist. നമ്മളൊക്കെ നമ്മളെ മാനേജറിനെയും ബോസിനെയും എങ്ങനെയാണ് കാണുന്നത്? ഇവിടെ എനിക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ചില മാനേജേഴ്സ്, ചില ബോസുകൾ ഒരു ടോപ്പ് ഡൗൺ ബേസിസിലാണ് വർക്ക് ചെയ്യുക. അതായത് ആ ഞാൻ പറയാം, നീ അത് ആലോചിക്കേണ്ട, നീ പണിയങ്ങ് ചെയ്താൽ മതി എന്നുള്ളത് പറയും. അങ്ങനെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നല്ല ബോസസ് ഉണ്ട്, മോശം ബോസസ് ഉണ്ട്. എനിക്ക് നല്ല മാനേജേഴ്സ് ഉണ്ടായിട്ടുണ്ട്, മോശം മാനേജേഴ്സ് ഉണ്ടായിട്ടുണ്ട്. മോശം പലപ്പോഴും എന്നോട് മോശമായി പെരുമാറുന്ന വഴിയല്ല, ഒരു ജനറലി പെരുമാറുന്നത് മോശമായതുകൊണ്ട് നമുക്കത് അവരുടെ കീഴിൽ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്നത്. നമ്മൾ ഒരാളുടെ കീഴിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമ്മളെ നിരന്തരം ബോധ്യപ്പെടുത്തിക്കൊണ്ട്, നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ഭരിക്കാൻ ശ്രമിക്കുന്ന ബോസുമാരുണ്ട്.
പക്ഷേ ഇതിൽ പറയുന്ന തെറാപ്പിസ്റ്റ് അല്ല എന്നുള്ളതാണ്. നമ്മളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പോകാനുള്ള ആളല്ല ബോസ് എന്നുള്ളതാണ്. അതിൻ്റെ മുകളിൽ എനിക്ക് ചെറിയൊരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉള്ളത്, എൻ്റെ ജീവിതത്തിൽ എല്ലാവരും എന്ന് പറയില്ല, രണ്ട് മൂന്ന് എൻ്റെ മാനേജർമാർ, ബോസസ് ഒരു തെറപ്പിസ്റ്റ് റോള് പ്ലേ ചെയ്തിട്ടുണ്ട്. അതായത് ഔദ്യോഗികമായിട്ടുള്ള ഫാമിലി കാര്യങ്ങളല്ല, ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളിൽ എൻ്റെ സംശയങ്ങൾ, പ്രശ്നങ്ങൾ, ഭയങ്ങൾ, ആശങ്കകൾ ഒക്കെ വളരെ തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് ആൾക്കാർ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അവരുമായിട്ട് സംസാരിക്കുകയും അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു, മനസ്സിലാക്കുന്നൊക്കെ. അത് ചില ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നത് ജനറലി ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെറപ്പിസ്റ്റ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗ്രി ചെയ്യാം. പക്ഷേ ചില ആൾക്കാർക്ക് ബോസസിന് ഒരു ഒരു തെറപ്പിസ്റ്റിൻ്റെ ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളെ മെൻറ്റർ ചെയ്യാൻ ശ്രമിക്കുന്നത്, നമ്മളെ സഹായിക്കാൻ ശ്രമിക്കുന്നത്, നമ്മൾ സ്വയം ഇമ്പ്രൂവ് ചെയ്യണം, നമ്മളിൽ നല്ലത് വരണമെന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരുമായിട്ട് നമുക്ക് if you get a chance it really helps us എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. So while our boss is not our therapist, there are bosses who are not playing that role, but we feel we get so much benefit working under them. എനിക്ക് അനുഭവമുള്ള സാധനമാണ്. നെറ്റ്വർക്കിംഗ് is key ആണ്. ആരെ നമുക്കറിയാം എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്. പ്രത്യേകിച്ച് നമുക്ക് ജോലി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റിയലൈസ് ചെയ്യുന്നൊരു സംഭവമാണ്. എനിക്ക് ജോലി പോയ സമയത്തൊക്കെ പുതിയ ജോലി കിട്ടാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സഹായകമായത് ഞാൻ മുമ്പ് വർക്ക് ചെയ്ത ആൾക്കാരാണ്. അവരുമായിട്ട് ഞാൻ നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അവരുമായിട്ട് കോണ്ടാക്റ്റ് വെക്കും. അപ്പോൾ നമ്മൾ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയും അവർ അവർക്ക് പറ്റുകയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ നോക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ. ഞാനൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ ചില ആൾക്കാരെ റീച്ച് ഔട്ട് ചെയ്യുന്ന സമയത്ത് അവർ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അത് അവരുടെ അത് മനഃപൂർവ്വമായിരിക്കില്ല കേട്ടോ. അവർക്ക് ചിലപ്പം ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് ചിലപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ എപ്പോഴും നമ്മളൊരു സഹായം ഒരാളുടെ അടുത്ത് ചോദിച്ചിട്ട് ആരും പറയില്ല, പറ്റില്ല എന്നാരും പറയില്ല, നോക്കാം എന്നേ പറയുള്ളൂ. പക്ഷേ ഒരിക്കലും അപ്പോൾ നമ്മളൊരു പ്രതീക്ഷ വെക്കും. അത് നമ്മളുടെ പ്രശ്നമാണ്. നമ്മൾ അനാവശ്യമായ പ്രതീക്ഷ അങ്ങനെ ആൾക്കാരിൽ വെക്കരുത്. പക്ഷെ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എൻ്റെ ഞാനുമായിട്ട് ഔദ്യോഗികമായി കണക്ട് ചെയ്ത ആൾക്കാരാണ് എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. ആൻഡ് അതേമാതിരി തന്നെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ നമുക്കറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ റെഫർ ചെയ്യും, നമ്മൾ പറയും ഇത് നല്ലതാണ് എന്നുള്ളതൊക്കെ. പക്ഷെ ആ നെറ്റ്വർക്കിംഗ് വളരെ കീയാണ്.
നമ്മൾ ഞാനൊരു നെറ്റ്വർക്കിങ്ങിൽ ഉഷാറായിരുന്നു. ആ ഉഷാറായിരുന്നു എന്ന് പറയാൻ കാരണം, ഞാൻ സെയിൽസിലാവുന്ന സമയത്ത് it was very important for me to actually connect and network with people. പിന്നെ അവിടുന്ന് മാറിക്കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു അതിൽ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സോഷ്യൽ നെറ്റ്വർക്കിൻ്റെ ഭാഗമായി സോഷ്യൽ മീഡിയ കണക്ട് ചെയ്യുമ്പം നമ്മളുടെ റിയൽ Life ഇലുള്ള കണക്ഷൻസിന് ഒരു കോട്ടം സംഭവിക്കുന്നുണ്ട്. നമുക്ക് മുൻപുള്ള മാതിരി നമുക്ക് നമ്മളെ നെറ്റ്വർക്കിനെയും പരിചയമുള്ള ആൾക്കാരെയും കോൺസ്റ്റൻ്റായിട്ട് നമുക്ക് മീറ്റപ്പ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഞാൻ കുറച്ച് കാലമായിട്ട് ഞാൻ ചെയ്യുന്നൊരു സംഭവം, ഓഫീസിൽ നിന്ന് വണ്ടി ഓടിച്ച് വൈകുന്നേരം വരുന്ന സമയത്ത് I try to reach out to friends, colleagues that I worked before. അതായത് ഒരു ഒന്ന് ഒന്ന് റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കണക്ഷൻസ്. മുമ്പൊക്കെ നെറ്റ്വർക്കിംഗ് മീറ്റിങ്സ് ഉണ്ടാവും, അവിടെ കാർഡുമായിട്ട് പോയി കാർഡ് വിതരണം ചെയ്യുക എന്നുള്ളതാണ് ഒരു മുഖ്യ ദൗത്യം. പക്ഷെ ആ കാലം പോയി. കാരണം ഇപ്പോൾ കാർഡ് തന്നെ ആൾക്കാർ ഉപയോഗിക്കാറില്ല. Most of them have either either on phone or എനിക്ക് തോന്നുന്നില്ല ബിസിനസ് കാർഡ് ആൾക്കാർ പ്രിൻ്റ് ചെയ്യുന്നുണ്ടാവും എന്നും അങ്ങനെ ഒരു ബിസിനസ് ഉണ്ടാവും സമയത്ത്. പക്ഷേ എനിക്കൊന്നും അങ്ങനത്തെ ഒരു you're either on LinkedIn. LinkedIn ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം നെറ്റ്വർക്കിങ്ങിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ലിങ്ക്ഡിൻ ആണ്. എനിക്ക് ജോലി നഷ്ടപ്പെട്ട സമയത്തും പുതിയ ജോലി കിട്ടിയതൊക്കെ ലിങ്ക്ഡിൻ വഴിയാണ്. കാരണം ലിങ്ക്ഡിനിൽ നമ്മൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ലിങ്ക്ഡിൻ്റെ റെസ്യൂമേ ആൻഡ് ലിങ്ക്ഡിൻ എന്ന് പറഞ്ഞിട്ട്. അതിൽ ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ I think I think LinkedIn വഴി it has really helped. But that is it is a key. നമ്മൾ if we are at work, if we need to be employed, career build ചെയ്യണമെന്നുണ്ടെങ്കിൽ LinkedIn is the best way to reach people. നമ്മളെ ഔദ്യോഗികമായി സഹായിക്കാൻ പറ്റുകയും നമുക്കിപ്പോൾ അറിയാത്ത ആൾക്കാരുമായിട്ടുള്ള ആൾക്കാരെ വരെ റീച്ച് ചെയ്യാൻ വേണ്ടി വളരെയേറെ സാധ്യതകളുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ്. But networking is def networking is definitely key. ചില ആൾക്കാർ പറയും എനിക്കങ്ങനെ പുതിയ ആൾക്കാരെ പരിചയപ്പെടാൻ ഇഷ്ടമല്ല എന്നുള്ളത്. പക്ഷേ അവർക്ക് ചിലപ്പോൾ ലിങ്ക്ഡിനിൽ വഴി ആൾക്കാരെ പരിചയപ്പെടാനും ഒക്കെ പറ്റാൻ മതി. പക്ഷെ നമ്മൾ ഓവർ ബോർഡ് ചെയ്യരുത്. നമ്മൾ ആൾക്കാരെ ഇങ്ങനെ അനാവശ്യമായി മെസ്സേജ് ചെയ്തിട്ട് ആൾക്കാരോട് നെറ്റ്വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു ശ്രമം നടത്തരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ റെക്കമെൻഡേഷൻ. ബട്ട് you can, ഇപ്പം മുമ്പേ ഒന്നും ഉണ്ടായിരുന്നില്ല ഫോളോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. ഇപ്പം ലിങ്ക്ഡിനിൽ you can follow. നമ്മൾ ഫ്രണ്ട്സ് ആയിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ കണക്ഷൻ ആയിട്ടില്ലെങ്കിലും you can actually follow someone on LinkedIn and work through that. അടുത്തത്, hard work alone is not enough. Hard work alone is not enough എന്നാ. അതായത് അധ്വാനം, ഹാർഡ് വർക്ക്, അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ ശരിയാവില്ല. ഒരു കാലത്തുണ്ടായിരുന്നു I do smart working and not hard working എന്നുള്ളത്. അജൈലിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രിൻസിപ്പിളുണ്ട്.
അജൈലിൻ്റെ പ്രിൻസിപ്പിൾസ് കുറേ കുറച്ച് പ്രിൻസിപ്പിൾസ് ഉണ്ട്. അതിൽ ഒരു principle maximise the work not done ആണ്. അതായത് നമ്മൾ ചെയ്യാതിരിക്കേണ്ട കാര്യങ്ങളുടെ നമ്പർ കൂട്ടുക. അത് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് ശരിക്കും പറഞ്ഞാൽ വാല്യൂബിൾ ആയിട്ടുള്ള സംഭവമല്ല, നമുക്ക് അത്ര ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പം ഉപകാരപ്രദമല്ലാതെ ഒരു വാല്യൂ ക്രിയേറ്റ് ചെയ്യാതെ നമ്മളെ ഗോൾസിന് വേണ്ടി ഒരു കാരണമില്ലാത്ത സംഭവങ്ങൾ, വർക്കിൻ്റെ ഭാഗമായിട്ട് ഭയങ്കര ടൈം കൺസ്യൂം ചെയ്യുന്ന സംഭവങ്ങൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഹാർഡ് വർക്കിന് വലിയ ഇതാണ്. ഹാർഡ് വർക്കിൻ്റെ സമയത്ത് എന്താ വെച്ചാൽ വേർത്ത് കുളിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ജിമ്മിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഇപ്പോൾ ജിമ്മിൽ പോയിട്ട് വേർത്ത് കുളിച്ച് കുറേ വെയിറ്റ് എടുത്ത് ഇതാക്കുന്നതാണ് നല്ലത് എന്നൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. പിന്നെ ട്രെയിനേഴ്സിനോട് സംസാരിക്കുമ്പോൾ ഒരു ട്രെയിനറെ വെക്കുകയൊക്കെ ചെയ്തിട്ട് നോക്കിയപ്പോഴാണ് അയാളോടുള്ള സംസാരിച്ച അയാൾ പറഞ്ഞത് ചില എക്സസൈസ് ചില രീതിയിൽ ചെയ്താൽ മാക്സിമം എഫക്റ്റ് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു മുപ്പത് പൗണ്ട് വെയിറ്റ് ഉണ്ടെങ്കിൽ ആ മുപ്പത് പൗണ്ട് വെയിറ്റ് കൊണ്ട് കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് ഡംബൽസ് മാതിരി എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എഫക്റ്റ് ഉണ്ട്. പക്ഷെ അതൊരു പ്രോപ്പർ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് വർക്ക് ചെയ്യുന്നു, ഹാർഡ് വർക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. വെറുതെ പണിയെടുക്കാണ്ട് വെറുതെ സ്മാർട്ടാണെന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പണി നടക്കില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഹാർഡ് വർക്കിനെ അതിനെക്കുറിച്ച് എഫിഷ്യൻ്റായിട്ട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ ഔട്ട്കം കൂടുതൽ നന്നാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചില ആൾക്കാരോട് ഞാൻ ഇടയ്ക്ക് കണ്ടു ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഞങ്ങളൊക്കെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ബേജാറാണ് എൻ്റെ കലണ്ടറിൽ മീറ്റിങ്ങുകളില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ കലണ്ടറിൽ അധികം മീറ്റിംഗില്ല, എപ്പോഴും ഓപ്പണാണ് എൻ്റെ കലണ്ടർ. ബാക്കി ചിലരുടെ കലണ്ടറൊക്കെ ഫുള്ള് ബിസിയാണ്. ഇവർക്ക് മനഃപൂർവ്വം ഇവർ പോകുന്നതാണോ ബിസി ആവുന്നതാണോ, അല്ല എല്ലാ മീറ്റിങ്ങും ഇവർ പോയി അറ്റൻഡ് ചെയ്യണമെന്നുള്ള ഈ ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് എന്ന് ഫോമോ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ പോയി ഇരിക്കുന്നതാണോ, ഇതൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നാലും അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ആങ്സൈറ്റി പ്രശ്നമാണല്ലോ, എനിക്ക് മീറ്റിംഗ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇറലവൻ്റ് എന്നുള്ളൊരു തോന്നലാന്ന് പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് നമ്മൾ ചില മീറ്റിങ്ങുകളൊക്കെ നമ്മൾക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ആ മീറ്റിങ്ങുകൾ നമ്മൾക്ക് അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് ഉണ്ടാവും. അങ്ങനെ ഒരു മീറ്റിംഗ് ഇപ്പം എനിക്ക് ബുധനാഴ്ച ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് വിചാരിച്ചാൽ ഞാൻ ഇന്ന് തന്നെ നോക്കും, ബുധനാഴ്ച എങ്ങനെ മീറ്റിംഗ് ഉണ്ട്, ഇതിന് ഞാൻ എന്താ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് ഞാൻ ആ മീറ്റിംഗ് വെച്ച ആളെ കോൺടാക്ട് ചെയ്യും. എന്നിട്ട് അയാൾ ചോദിക്കും, ഇതിൽ ഈ മീറ്റിങ്ങിൽ എന്നിൽ നിന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടോ? അവർ ഇല്ല, ഞാൻ എനിക്ക് വെറുതെ തന്നെ ചേർത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ സ്കിപ്പ് ചെയ്യാലോ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു സ്കിപ്പ് ചെയ്യാം, പക്ഷേ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, you can ping me. കാരണം ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ അത്യാവശ്യം തറവാണ്. ഏതുറക്കത്തിൽ എന്നെ വിളിച്ചിട്ട് ഒരു കാര്യം ചോദിച്ചാലും എനിക്കതിന് ഉത്തരം കൊടുക്കാൻ പറ്റും. അത് എനിക്ക് തോന്നുന്നൊരു കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നതിൽ കൃത്യമായിട്ട് എനിക്ക് ഞാൻ ചെയ്യുന്ന എൻ്റെ ഏരിയാസ് വളരെ ക്ലിയറാണ്. എനിക്കത് ധാരാളം ആൾക്കാരങ്ങനെ ഉണ്ടാവും.
സംശയങ്ങളുണ്ടല്ല എന്നല്ല, സംശയങ്ങളുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. പക്ഷേ മോസ്റ്റ് ഓഫ് the time ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ I have a I have a clarity on what I do. അത് ഏത് സമയത്തും പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ മീ മീറ്റിംഗ് പോയിട്ട് ബാക്കിയുള്ളവർ പറയണ കേൾക്കേണ്ട ആവശ്യമില്ല. ആ മീറ്റിംഗിൽ നിന്ന് എനിക്കും കിട്ടാനൊന്നുമില്ല, ആ മീറ്റിങ്ങിലേക്ക് എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനൊന്നുമില്ലെങ്കിൽ പിന്നെ ഞാൻ ആ മീറ്റിങ്ങിൽ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അത് ഹാർഡ് വർക്കിംഗ് ആണെങ്കിൽ എല്ലാ മീറ്റിങ്ങിലും അറ്റൻഡ് ചെയ്തിട്ട് വേർത്ത് കുളിച്ചിങ്ങനെ വരേണ്ട ഒരു സിറ്റുവേഷൻ അത് ഉണ്ടാവരുത് എന്നുള്ളതാണ്. So I think I think I strongly feel that ആ ഒരു ഹാർഡ് വർക്കിംഗ് കൊണ്ട് മാത്രം നടക്കില്ല. I think I fully agree with that statement. അടുത്തത്, no one owes you a promotion. നമുക്കൊരു പ്രൊമോഷൻ കിട്ടണമെന്ന് ഒരാൾക്കും നമ്മൾക്ക് പ്രൊമോഷൻ തരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് കുറേ കുറേ വിഷമങ്ങളൊക്കെ ഒഴിവായി കിട്ടും. ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു കരിയറിസ്റ്റിക് മനുഷ്യനായിരുന്നില്ല. അതുകൊണ്ട് ഒരു സ്ഥാനത്തിനോ ഒരു ടൈറ്റിലിനോ ഒരു പൊസിഷനോ വേണ്ടിയിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഞാനൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അത് നല്ല കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ, കാരണം എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് ഞാനത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പൊസിഷൻ എനിക്ക് കിട്ടാത്തതാകുന്ന സമയത്ത് എനിക്ക് വിഷമം വന്നിട്ടില്ല. പക്ഷേ ചിലപ്പം അങ്ങനത്തെ ഒരു പൊസിഷനിൽ ഞാൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം മതി. കാരണം പ്രോബബ്ലി ഇപ്പം ഞാനും ഒരാളും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു, നാളെ എൻ്റെ വളരെ ജൂനിയറായ ഒരാളെ എൻ്റെ ബോസാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് മനസ്സിന് വിഷമമുണ്ടാക്കുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ വിഷമമുണ്ടാക്കി നിൽക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് റാഷണലായിട്ട് ഞാൻ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു യങ്ങറായ ആൾ എൻ്റെ ബോസായി കഴിഞ്ഞാൽ എന്താ അതിന് പ്രശ്നം? അതിലൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷെ മനുഷ്യനാണ്, നമ്മളുടെയൊക്കെ വിചാരം നമ്മൾ ഭയങ്കര പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളൊന്നും ചിന്തിക്കാൻ ചിന്തിക്കുന്നില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളും നമ്മളെ മനസ്സിലുണ്ടാവാനുള്ള സാധ്യതകൾ ധാരാളമാണ്. പക്ഷേ ആരും നമുക്കൊരു പ്രൊമോഷൻ തരണമെന്നില്ല. ധാരാളം ആൾക്കാരുണ്ട് കമ്പനികൾ പ്രൊമോഷൻ കിട്ടാത്തതുകൊണ്ട് കമ്പനികൾ വിട്ടുപോകുന്നത്. ശരിക്കും പ്രൊമോഷൻ കിട്ടാത്തതുകൊണ്ടല്ല ആൾക്കാർ കമ്പനി വിട്ടുപോകുന്നത്, ആൾക്കാർക്ക് അവർ സ്റ്റാഗ്നൻ്റ് ആണെന്ന് തോന്നുന്നു, അതായത് സ്റ്റക്കാണെന്ന് തോന്നുന്നു. കാരണം ഒരു കരിയറിൽ മുകളിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് എല്ലാവരുടെയും താല്പര്യം. ആ മുകളിലേക്ക് നീങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത് ചില ആൾക്കാരെ കമ്പനികൾ വിടാൻ വേണ്ടിയിട്ട് കാരണമാക്കും. ഇപ്പോൾ കമ്പനികളിൽ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് മാനേജർ ആവുക എന്നുള്ളതുണ്ട്. ഇയാളുടെ അഞ്ച് പേര് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവിടെ പത്ത് പേര് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇതിന് പതിനഞ്ച് പേര് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ എത്ര പേര് എന്നോട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള വഴി ഞാൻ എൻ്റെ വാല്യൂ, എൻ്റെ പൊസിഷൻ ഞാൻ നിർണ്ണയിക്കുകയാണെങ്കിൽ that might be ആൾക്കാർക്ക് അങ്ങനെ ഇപ്പോൾ നമ്മളുടെ നമ്മളെ റിപ്പോർട്ട് ചെയ്യുന്ന പത്താളിൽ നിന്നും മൂന്നാൾക്കാരെ നമ്മളുടെ കീഴിൽ നിന്നും മാറ്റിയിട്ട് വേറൊരാളുടെ കീഴിൽ കൊണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ വിഷമം വരാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ പ്രൊമോഷൻ എന്ന് പറയുന്നത് can be not just title and responsibility, can be money, it can be responsibility. ഇപ്പം ഞാൻ ഒരു പ്രോജക്റ്റ് ചെയ്തു, ഒരു കാര്യങ്ങൾ ചെയ്തു, അതിൻ്റെ ഒരു സ്റ്റേജിലെത്തുന്ന സമയത്ത് നമുക്ക് വേറെ ഒന്ന് രണ്ട് എൻഗേജ്മെൻറ്റ്സ് നമുക്ക് കിട്ടി, നമ്മളത് വർക്ക് ചെയ്യാൻ തുടങ്ങി, കുറച്ചും കൂടെ വലിയ റെസ്പോൺസിബിലിറ്റി എടുത്തു. അതൊക്കെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടെടുക്കുക. എപ്പോഴും പ്രൊമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റിൽ കൂട്ടുക, ശമ്പളം കൂട്ടുക എന്ന് മാത്രമല്ല എന്നുള്ളതാണ്. സോ I think ആരും നമുക്ക് ശമ്പളം കൂട്ടി തരണം എന്നുള്ള it doesn't, they don't need to. നമുക്ക് വേണമെങ്കിൽ ആ ശമ്പളം കൂട്ടി കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വിഷമമുണ്ടാവാം, കമ്പനി വിടാം. അതേമാതിരി തന്നെ ടൈറ്റിലും. I always feel that ചില ആൾക്കാർ ചിലപ്പോൾ ഞാൻ I might not be the right person to say this, കാരണം ഞാൻ തീരെ കരിയറിസ്റ്റിക് ആവാത്തതുകൊണ്ട്. പക്ഷേ ചില ആൾക്കാരുണ്ട്, ഇപ്പം എനിക്ക് പരിചയമുള്ള ആൾക്കാരുണ്ട്, ഒരു സിഇഒ ആവുക എന്നുള്ളതാണ് അവരുടെ ജീവിതത്തിലെ ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ പ്ലാൻ ചെയ്തിട്ട് എത്രയോ കാലമായി കരിയറിൽ പ്ലാൻ ചെയ്തിട്ട് സിഇഒ ആവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. But I felt on the top it's kind of lonely. എനിക്ക് I feel very comfortable in a role. ഞാൻ ഈ എനിക്ക് ഒരു പ്രാവശ്യം പോലും എനിക്ക് ഒരു ഭയങ്കര വലിയ ടൈറ്റിലും കമ്പനിയുടെ തലപ്പത്തും അങ്ങനത്തെ ഒരു ആഗ്രഹമേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ അങ്ങനത്തെ ആൾക്കാരുമായിട്ട് ധാരാളം സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ അവരുടെ ആശങ്കകൾ, അവരുടെ ആകുലതകൾ, അവരുടെ സ്ട്രെസ്സ്, അവരുടെ ടെൻഷനൊക്കെ കാണുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പൈസ തന്നാലും ഇതൊന്നും വേണ്ട എനിക്കെന്ന് പറയും. അതുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കരിയർ കരിയറിൽ അതിൻ്റെ ഒരു കരിയർ മാത്രം നോക്കുകയാണെങ്കിൽ അതിൽ ചിലപ്പം I made the wrong choice എന്ന് പറയാം. അതേപോലെ നമുക്ക് ഉണ്ടാക്കാൻ സാധ്യതയുണ്ടായിരുന്ന പണം ഉണ്ടാക്കാൻ പറ്റാതെ പോയിട്ടുണ്ടാവും, അതൊക്കെ ഉണ്ടാവാം. ബട്ട് ഇന്നും ഓഫീസിൽ ഒരു ആറേ മുക്കാലിന് എത്തണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ അവിടെ ആറു മണിക്ക് എത്തും. ആൻഡ് ഒരു ദിവസമൊക്കെയാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിനടുത്ത് എനിക്ക് ഓഫീസിൽ പോകാൻ ഭയങ്കര ഒരു മടി വന്നത്. അത് എന്തോ കാരണം കൊണ്ട്, എന്തോ ഒരു ഞാൻ ചെയ്യുന്ന വർക്കിൽ ഉണ്ടാവുന്ന ചില ചില ആങ്സൈറ്റീസൊക്കെയാണ്. അന്ന് ഞാൻ എൻ്റെ ബോസിനെ കണ്ടു പറഞ്ഞു, ഇന്ന് ആകെ ഒരു മൂഡില്ല. അയാൾ പറഞ്ഞു നമുക്ക് ഇതാക്കാന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഞങ്ങളൊന്ന് നടക്കുകയൊക്കെ ചെയ്ത് ഇതാക്കി കഴിഞ്ഞപ്പം ഒരു ഉച്ചയായപ്പോഴേക്കും ഞാൻ റെഡിയായി. പക്ഷെ അല്ലാണ്ട് ഞാൻ ഒരു ദിവസം പോലും ഓഫീസിൽ, ഞാൻ മൂന്ന് ദിവസം ഓഫീസിൽ വരേണ്ട സമയത്ത് നാല് ദിവസം പോകും, നാല് ദിവസം പോകേണ്ട സമയത്ത് അഞ്ച് ദിവസം പോകും, അഞ്ച് ദിവസം പോകേണ്ട സമയത്ത് ആറ് ദിവസം പോകലില്ല കേട്ടോ, ശനി ഞായർ ഞാൻ. പക്ഷെ ഞാൻ ഓഫീസിൽ നിന്ന് ഇറക്കി വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യാറുണ്ട് ആവശ്യങ്ങളുടെ ഇതായിട്ട്. സോ I think നമുക്ക് പ്രൊമോഷൻ തരണം, അതുകൊണ്ട് എനിക്ക് പ്രൊമോഷൻ തരേണ്ടതല്ലേ എന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് ചിന്തിക്കാം. പക്ഷേ I don't I don't feel that. കാരണം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, എനിക്ക് കംപ്ലയിൻസ് ഇല്ല. എനിക്ക് ശമ്പളം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ശമ്പളത്തിനെക്കാട്ടും കൂടുതൽ ഈ ജോലിയിൽ എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ട്.
പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ജോലിയിൽ എനിക്കുണ്ടായിരുന്ന ഉത്തരവാദിത്തങ്ങളെക്കാട്ടും കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. കഴിഞ്ഞ ജോലിയിൽ ഞാൻ പഠിക്കാൻ സാധ്യത ഉള്ളതിനേക്കാളും കൂടുതൽ പഠിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് ഗുണകരമായിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ടൈറ്റിലും കാര്യങ്ങളും നോക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം കൂടി ഞാൻ മനസ്സിലാക്കിയ, പ്രൊമോഷൻ കിട്ടി പ്രൊമോഷൻ കിട്ടി വലിയൊരു ടൈറ്റിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തേ കാരണവശാൽ ജോലി പോയി കഴിഞ്ഞാൽ പുതിയ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാന്നുള്ളതാണ് ഈ പ്രായത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂട്ടറായിട്ട് നമുക്ക് റിയൽ ഹാൻഡ്സ് ഓൺ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. നമുക്ക് ആൾക്കാരെ മാനേജ് ചെയ്യുക എന്നുള്ളതിനെക്കാട്ടും നല്ലത് എൻ്റെ എൻ്റെ ഈ കൈകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് അറിയണ കാര്യം വെച്ചിട്ട് കൃത്യമായിട്ടുള്ളൊരു ടാഞ്ചിബിൾ ബെനിഫിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്, വാല്യൂ കാണിക്കാൻ പറ്റുക എന്നുള്ളതാണ് എനിക്കൊക്കെ ഈ കാലത്ത് എംപ്ലോയബിളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു സംഭവം. റിമൈനിങ് എംപ്ലോയബിൾ എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ ഉദ്ദേശം. അപ്പോൾ അവിടെ പ്രൊമോഷനൊരു വിലയില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ ഇതൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് കേട്ടോ. ഇങ്ങനെയല്ല പ്രോബ്ലി ഒരു അമ്പത്തിമൂന്ന് വയസ്സിൽ എനിക്ക് അങ്ങനെ തോന്നാം, ഇരുപത്തിനാലാം വയസ്സിലും ഇരുപത്താറാം വയസ്സിലൊന്നും ഇങ്ങനെയല്ല പ്രോബ്ലി നിങ്ങൾ ചിന്തിക്കേണ്ടി വരിക. ബട്ട് ഞാൻ ആ സമയത്തും എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ കരിയറിസ്റ്റിക് ആയിരുന്നു എന്നുള്ളത്. Anyway, I will leave you all with that. ഇങ്ങനെ ഒരു നാ മൂന്ന് എപ്പിസോഡും കൂടെ ഉണ്ട്. അപ്പോൾ അതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ആർക്കെങ്കിലും ഈ ചാനൽ കൊണ്ട് ഗുണമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അത് അവരുടെ അടുത്തേക്ക് അയയ്ക്കുക. I would really appreciate if you can, if you think this is valuable, if you can send it across to people over WhatsApp ഇതൊക്കെ, and I would really appreciate that. അപ്പം I see you all again. ഇൻസ്റ്റഗ്രാമിൽ Agile Malayali എന്നുള്ളൊരു I have A അവിടെ ചെറിയ സമയത്ത് ചില ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ് പെട്ടെന്നൊരു കാര്യം ഐഡിയ വരും, അതൊന്നും വേണമല്ലോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമ്മളുടെ എന്താ പറയുക, കാറിലിരുന്നു കൊണ്ട് തന്നെ ഒരു ടു മിനിറ്റ്സ് ത്രീ മിനിറ്റ്സ് സാധനം ചെയ്തിടാൻ വേണ്ടി. അത് ഞാൻ യൂട്യൂബിൽ അങ്ങനെ ഇടാറില്ല. I I prefer doing that in Instagram. It's it feels good. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അറ്റ് Agile Malayali ഇൻസ്റ്റഗ്രാമിൽ you can follow. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.